Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sign NGO കോൺഫെഡറേഷനും BJP Kodungallur മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി പകുതി വിലയ്ക്ക് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി സ്ത്രീ ശാക്തീകരണ ലക്ഷ്യം വെച്ചാണ് സൈൻ എൻജിഒ കോൺഫെഡറേഷനും ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയും സഹകരിച്ചുകൊണ്ട് പകുതി വിലയ്ക്ക് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം നടത്തിയത്. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ സഹോദരിമാർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാഹചര്യമുണ്ടാകും. ആരുടെയും മുമ്പിൽ ശിരസ് കുനിക്കാതെ തല ഉയർത്തി പിടിച്ച് പുരുഷന്മാരെ പോലെ തന്നെ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി തുല്യ പങ്കാളിത്തത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളും ഫെമിനിസ്റ്റ് സംഘടനകളുമൊക്കെ പ്രവർത്തിക്കുന്ന നാട്ടിൽ ഞങ്ങൾ ഈ ആശയം രൂപം കൊടുക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ആഗ്രഹം, അഭ്യസ്തവിദ്യരായ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അടുക്കളയിൽ ഒതുങ്ങി ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെ അംഗീകാരം കിട്ടാതെ ഒന്നോ രണ്ടോ കുട്ടികളെയൊക്കെ പ്രസവിച്ചതിന് ശേഷം അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും ഇടപെടാനും ഒക്കെ അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പരിപാടികൾക്ക് രൂപം കൊടുക്കുമ്പോൾ, ഇപ്പോൾ തയ്യൽ മെഷീൻ കൊടുക്കുമ്പോൾ ഏതാണ്ട് 25,000-ത്തോളം തയ്യൽ മെഷീൻ ഇപ്പോൾ തന്നെ വിതരണം ചെയ്തു. ഞങ്ങൾ അവരോട് സൂചിപ്പിച്ചത്, ഈ തയ്യൽ മെഷീൻ വിതരണം ആവശ്യമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സൗജന്യമായ പരിശീലനം, അവർക്ക് ചെറിയ ചെറിയ ക്ലസ്റ്ററുകൾ ഉണ്ടാക്കുന്നു. ആ ക്ലസ്റ്ററുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് തയ്യൽ ജോലി ചെയ്യാനും അതിൽ നിന്ന് വേതനം ഉണ്ടാക്കാനും ഒരു ചെറിയ തോതിലാണെങ്കിലും നല്ല ഒരു മാസവരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ തയ്യൽ മെഷീനുമായി
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു.
ജനങ്ങളിലേക്ക് എത്തിക്കാൻ, വനിതാ സംരംഭം ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നെ കൊടുങ്ങല്ലൂരിൽ ഈ സൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന പരിപാടി ഒരു മൂന്നാം പരിപാടിയാണ് നമ്മൾ നടത്തുന്നത് കൊടുങ്ങല്ലൂരിൽ. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 6 മാസം മുമ്പ് നമ്മൾ ഇവിടെ തയ്യൽ മെഷീൻ, സ്ത്രീ സമൂഹത്തിന്റെ തയ്യൽ മെഷീൻ, കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണവും, അതും നമ്മൾ കൊടുങ്ങല്ലൂരിൽ നടത്തുകയുണ്ടായിരുന്നു. അത് രണ്ട് ഘട്ടമായി നമുക്ക് നടത്താൻ പറ്റും. അതിനുശേഷം തന്നെ സൈന്റെ കീഴിൽ ഈ അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് സ്കൂൾ ബാഗുകളും ബുക്കുകളും വാങ്ങുന്നതിനുള്ള സബ്സിഡി അടക്കമുള്ള ക്രെഡിറ്റ് കാർഡ് സംവിധാനം ഒരുക്കിക്കൊടുക്കുന്ന സൈന്യം. അപ്പൊ എല്ലാ കാലഘട്ടത്തിലും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ സഹായങ്ങൾ നൽകാൻ വേണ്ടിക്കൊണ്ട് ഇനിയും നിരവധി പദ്ധതികൾ സൈന്യ കീഴിൽ നമുക്ക് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മുന്നോട്ട് നിന്നുകൊണ്ട്, അതിനുവേണ്ടി എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ടും എല്ലാ രീതിയിലുള്ള പ്രവർത്തനവും തയ്യാറായി നമ്മുടെ രാധാകൃഷ്ണനാണ് നേതൃത്വം നൽകുന്നത്.
K S Sivaram, T S Sajeevan, K T Beneesh, Mini teacher, Sumesh തുടങ്ങിയവർ സംസാരിച്ചു.
ബന്ധപ്പെട്ട പരിപാടികൾക്ക് രൂപം കൊടുത്തു. അടുത്ത ഞങ്ങൾ കുടനിർമ്മാണ കമ്പനികളുമായി ഉടമ്പടി ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കയ്യിലുള്ള സ്ത്രീ ശാക്തീകരണ യൂണിറ്റുകൾ, ക്ലസ്റ്ററുകൾ, അതുവഴി കുടനിർമ്മാണത്തിൻ്റെ ഭാഗമാകുന്നു. ചെറിയ വീടിനോട് ചേർന്നോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിൽ ഒരു 10 പേര് കൂടി നല്ല ഒരു ഹൈജീനിക്കായ, ഉറുമ്പൊന്നും വലിക്കാത്ത രീതിയിലുള്ള നല്ല ഹൈജീനിക്കായ റൂമുണ്ടെങ്കിൽ കുടനിർമ്മാണത്തിൽ വ്യാപൃതരാകാം. അത് വലിയ അറിയപ്പെടുന്ന കമ്പനികളുമായി ഉണ്ടാക്കിയിട്ടുള്ള ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ ആ കുടകൾ അവിടെ എത്തിക്കുകയും ആവശ്യമായ ജോലികൾ ചെയ്ത് പ്രതിദിനം ഒരു ചെറിയ വരുമാനമെങ്കിലും ഉണ്ടാക്കണം. അങ്ങനെ എല്ലാ
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.